ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ മാത്രം കൈമുതലായി Odisha യിലെ ഗോത്ര ഗ്രാമത്തിലെ മണ്ണിൽ ജനിച്ച ഒരു പെൺകുട്ടി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ സിംഹാസനമായ രാഷ്ട്രപതി ഭവനിലേക്ക് നടത്തിയ യാത്ര ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയുടെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ പദവിയിലെത്തുന്ന ആദ്യ ഗോത്രവർഗ വനിതയും Pratibha Patil ഇന് ശേഷം ഈ സ്ഥാനത്തെത്തുന്ന രണ്ടാമത്തെ വനിതയുമാണ് Droupadi Murmu. കഷ്ടപ്പാടുകൾക്കും ദുരന്ത ജീവിതത്തിനും തളർത്താൻ കഴിയാതെ ആത്മവിശ്വാസത്തോടെ മുന്നേറിയ അവരുടെ ജീവിതം ഒരു രാജ്യത്തിന് മുഴുവൻ പ്രചോദനമായി മാറുന്നു. ഒരു ദളിത് കുടുംബത്തിലെ സാധാരണക്കാരിയായി ജനിച്ച സ്കൂൾ അധ്യാപിക, ward council M L A, സംസ്ഥാന മന്ത്രി, ഗവർണർ, ഒടുവിൽ രാജ്യത്തിന്റെ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജൂൺ ഇരുപതിന് Odisha യിലെ Mayurbhanj ജില്ലയിലെ ഉപർബേദ ഗ്രാമത്തിലെ സന്താളി കർഷക കുടുംബത്തിലാണ് Droupadi Murmu ജനിച്ചത്. പ്രാഥമിക സൗകര്യങ്ങൾ പോലും അന്യമായിരുന്ന ആ ഗ്രാമത്തിലെ ദാരിദ്ര്യവും പ്രതികൂല സാഹചര്യങ്ങളും നിറഞ്ഞതായിരുന്നു അവരുടെ ബാല്യം. സ്വന്തമായി സ്വപ്നം കാണാനോ ഒരു നല്ല വിദ്യാഭ്യാസം നേടാനോ പോലും ഗോത്ര വിഭാഗക്കാർക്ക് അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഈ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളോട് പൊരുതിയാണ് അവർ വിദ്യാഭ്യാസം നേടിയത്. പ്രാഥമിക വിദ്യാഭ്യാസം നേടാൻ പോലും ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഭുവനേശ്വറിലെ രമാദേവി വനിതാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എ ബിരുദം നേടിയെടുക്കാൻ Droupadi Murmu കാണിച്ച ദൃഢനിശ്ചയം ശ്രദ്ധേയമാണ്. ഗോത്ര സമൂഹത്തിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയ ആദ്യ വനിതകളിൽ ഒരാളായി അവർ മാറി. ഈ നേട്ടം പിന്നാക്ക സമൂഹത്തിൽപ്പെട്ട ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് സ്വപ്നം കാണാനുള്ള ധൈര്യം നൽകി. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം Odisha സർക്കാരിന്റെ ജലസേചന വകുപ്പിൽ ക്ലർക്ക് ജോലിയിൽ പ്രവേശിച്ചെങ്കിലും പൊതുരംഗത്ത് പ്രവർത്തിക്കാനുള്ള ആഗ്രഹം അവരെ റായ്രംഗ്പൂരിൽ ശ്രീ അറബിന്ദോ സ്കൂളിൽ ശമ്പളമില്ലാത്ത അധ്യാപികയായി സേവനമനുഷ്ഠിക്കാൻ പ്രേരിപ്പിച്ചു. സാമ്പത്തിക ഭദ്രതയേക്കാൾ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യമായിരുന്നു അവർക്ക് വലുത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റായ്രംഗ്പൂർ നോട്ടിഫൈഡ് ഏരിയ കൗൺസിലിലെ വാർഡ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ദ്രൗപദി മുർമുവിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. ഒരു സാധാരണ ജനപ്രതിനിധി എന്ന നിലയിൽ അവർ നടത്തിയ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ജനശ്രദ്ധ നേടി. ഈ വിജയത്തിന് പിന്നാലെ അവർ ബി ജെ പിയുടെ Odisha ഗോത്ര മോർച്ചയുടെ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. രാഷ്ട്രീയ ജീവിതത്തിൽ ഉയർച്ചകൾ തുടരുമ്പോഴും വ്യക്തിജീവിതത്തിൽ വലിയ ദുരന്തങ്ങളാണ് ഈ വനിതയെ തേടിയെത്തിയത്. രണ്ടായിരത്തിൽ അവർ റായ്രംഗ്പൂരിൽ നിന്ന് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും B J D B J P സഖ്യ സർക്കാരിൽ ഗതാഗത വാണിജ്യ വകുപ്പുകളുടെ ചുമതലയുള്ള സംസ്ഥാന മന്ത്രിയായി സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിലും അവർ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിലുള്ള ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അവരുടെ ജീവിതം ദുരന്തങ്ങളുടെ പരമ്പരയായി മാറി. ഹൃദയാഘാതം മൂലം ഭർത്താവ് ശ്യാംചരൺ മുർമുവിനെയും കൂടാതെ രണ്ട് ആൺമക്കളെയും അമ്മയെയും സഹോദരനെയും അവർക്ക് നഷ്ടപ്പെട്ടു. ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേർന്ന ഈ വേർപാടുകൾ ഏത് മനുഷ്യനെയും തളർത്താൻ പോന്നതായിരുന്നു. ലോകം കണ്ട ഏറ്റവും കനത്ത ദുഃഖക്കടലിലായിരുന്നു ദ്രൗപദി മുർമുവിന്റെ ജീവിതം. ഈ കനത്ത ദുഃഖക്കടലിൽ തളർന്നു പോകാതെ ആത്മീയ പാതയിൽ അഭയം തേടിയാണ് ആ അമ്മ അതിജീവിച്ചത്. ഈ ആത്മീയ യാത്ര അവർക്ക് മാനസിക ശക്തിയും സമാധാനവും നൽകി.
എന്റെ ഭർത്താവിന് എന്നെ പോലെ ധ്യാനം ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ദുരന്തം താങ്ങാൻ കഴിയാതിരുന്നത് എന്ന് അവർ പിന്നീട് ഈ വേദനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായ നഷ്ടങ്ങളെയും സങ്കടങ്ങളെയും തന്റെ ഇച്ഛാശക്തിയാക്കി മാറ്റിയ Droupadi Murmu രണ്ടായിരത്തി പതിനഞ്ചിൽ ജാർഖണ്ഡ് ഗവർണറായി ചുമതലയേറ്റു. ഈ പദവിയിലെത്തുന്ന ആദ്യ ഗോത്ര വിഭാഗം വനിതയായി മാറിയ അവർ ജാർഖണ്ഡിന്റെ ചരിത്രത്തിൽ കാലാവധി പൂർത്തിയാക്കിയ ഏക ഗവർണറും കൂടിയാണ്. ആറു വർഷം നീണ്ട ഗവർണർ പദവിയിൽ അവർ രാഷ്ട്രീയ അതിർവരമ്പുകൾക്കപ്പുറം ഭരണഘടനാപരമായ കടമകൾ കൃത്യമായി നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഇന്ത്യൻ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെ പ്രഖ്യാപിച്ചു. എതിർ സ്ഥാനാർത്ഥിയായ യശ്വന്ത് സിൻഹയെ പരാജയപ്പെടുത്തി ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയായി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു ഗോത്രവർഗത്തിൽ നിന്ന് ഇന്ത്യയുടെ പരമോന്നത ഭരണഘടനാ പദവിയിലെത്തുന്ന ആദ്യ വനിതയെ അവർ ചരിത്രം കുറിച്ചു. ദാരിദ്ര്യം, ദുരന്തം, സാമൂഹിക പിന്നാക്കാവസ്ഥ എന്നിവയെല്ലാം തകർത്തെറിഞ്ഞിട്ടും രാജ്യത്തിന്റെ ഏറ്റവും ഉന്നതമായ ഭരണഘടനാ പദവിയിലേക്ക് അവർ നടന്നു കയറിയത് വിധിക്ക് പോലും തകർക്കാൻ കഴിയാത്ത അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെ സാക്ഷ്യമാണ്. അവരുടെ ലാളിത്യവും ദീർഘവീക്ഷണവും ഇന്ത്യയുടെ ഗോത്ര സമൂഹത്തിന് നൽകുന്ന പ്രചോദനം ചെറുതല്ല. Odisha യിലെ ഒരു കൊച്ചു ഗ്രാമത്തിലെ ചെളി നിറഞ്ഞ കുടിലിൽ നിന്ന് ആരംഭിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രഥമ പൗരനായി മാറിയ ദ്രൗപദി മുർമുവിന്റെ അവിശ്വസനീയമായ പോരാട്ടത്തിന്റെ പൂർണ്ണ രൂപം ഇന്ത്യയിലെ ഓരോ പാവപ്പെട്ടവനും ഓരോ പിന്നാക്ക വിഭാഗക്കാരനും സ്വപ്നം കാണാൻ പ്രചോദനമാകുന്ന ഒരു ജീവാഗ്നിയാണ്. അവരുടെ ജീവിതം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മഹത്തായ ഉൾക്കൊള്ളലിന്റെയും അവസര സമത്വത്തിന്റെയും പ്രതീകമായി എന്നും നിലനിൽക്കും.